Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു 7 ചക്ര റീഡിംഗ് ആണ്. നിങ്ങളുടെ ബോഡിയിൽ 7 ചക്രാസിൻ്റെ ഒരു എനർജി ചെക്കാണ് ഇന്ന് നോക്കുന്നത്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്താണെങ്കിൽ, അല്ലെങ്കിൽ ഇതിലെ മെസ്സേജ് നിങ്ങളിലേക്ക് എത്താണെങ്കിൽ, ഈ ഒരു ടൈമിൽ നിങ്ങൾ അറിയേണ്ട പല കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട പല കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ടൈമിൽ ചിലപ്പോൾ ബ്ലോക്കായി നിൽക്കുന്ന നിങ്ങളുടെ പല ചക്രാസ് ഓപ്പൺ ചെയ്യാനായിട്ട് നിങ്ങളത് ഹെൽപ്പ് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു പേഴ്സണൽ ഗൈഡൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ റൂട്ട് ചക്ര അഥവാ മൂലാധാര ചക്രയിലെ എനർജിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്? നിങ്ങളുടെ റൂട്ട് ചക്ര എനർജി ഇവിടെ കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് വൺസ് ആണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് വെൽത്ത്, റിലേഷൻഷിപ്പ്, ജോബ് എന്നുള്ള കാര്യങ്ങളൊക്കെ മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത് 3 ചക്രാസിലാണ്. റൂട്ട് ചക്ര അഥവാ മൂലാധാര ചക്ര, സേക്രൽ ചക്ര അഥവാ സ്വാധിഷ്ഠാന ചക്ര, സോളാർ പ്ലെക്സസ് അല്ലെങ്കിൽ മണിപ്പൂര ചക്ര. ഈ 3 ചക്ര നിങ്ങളുടെ അലൈൻഡ് ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടധികം അനുഭവപ്പെടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇവിടെ ഒരു റൂട്ട് ചക്ര എനർജി കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് വൺസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഹൈലി നിങ്ങൾ ഒരു ടഫ് ഫേസ് കഴിഞ്ഞിട്ടുണ്ടാകണം നിങ്ങളുടെ ലൈഫിൽ. പല പാഠങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ബേസിക്കലി നല്ല സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. സാഹചര്യം അനുകൂലം എന്നല്ല അർത്ഥം, എങ്കിൽ കൂടി നിങ്ങൾക്ക് എന്ത് പ്രതികൂലമായ സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിലും അതിനെയെല്ലാം നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ചാലഞ്ചസിനെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവിപ്പുണ്ട്. അത് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങളോട് പഠിപ്പിച്ചിരിക്കുന്നത്. ഏത് വ്യക്തികളെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, ഏത് വ്യക്തികളെ എവിടെയാണ് നിങ്ങൾക്ക് ബൗണ്ടേഷൻ വെക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങളിവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റൂട്ട് ചക്ര ഇവിടെ സ്ട്രോങ് ആണ്. ഒരു ഗ്രൗണ്ടിങ് ആയ രീതിയിലാണ് നിങ്ങളുടെ ഇവിടെ റൂട്ട് ചക്ര കാണുന്നത്. അടുത്തത് സേക്രൽ ചക്ര അല്ലെങ്കിൽ സ്വാധിഷ്ഠാന ചക്രയുടെ എനർജി നോക്കാം.
ഇവിടെ നിങ്ങളുടെ സേക്രൽ ചക്ര എനർജി കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് വൺസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ പല ഘട്ടങ്ങളിലൂടെ അവസാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ റൂട്ട് ചക്ര ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളിലൂടെ അവസാനിച്ചിട്ടുണ്ടാകാം. കുറേ പാഠങ്ങൾ പഠിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ തലങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. പല പുതിയ ഡിസിഷൻസ് എടുക്കുന്ന ഒരു എനർജിയിലാണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് ഇവിടെ നിങ്ങളുടെ ഒരു സേക്രൽ ചക്രയിൽ കാണാൻ സാധിക്കുന്നത്. സ്വാധിഷ്ഠാന ചക്രയിൽ പുതിയതായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ശ്രമങ്ങളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ചില വ്യക്തികൾക്കെല്ലാം ഒന്നിൽ നിന്നും അവരെല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ജോബായിരിക്കാം, ചില റിലേഷൻഷിപ്പിലെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻസ് സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം. ഉണ്ടാക്കിയ അല്ലെങ്കിൽ പണിത് വന്ന പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതിലൊരു പാളിച്ച സംഭവിച്ചിട്ട് വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങുന്ന ഒരവസ്ഥ. അടുത്തത് സോളാർ പ്ലെക്സസ് എനർജി നോക്കാം. മണിപ്പൂര ചക്രയിലെ നിങ്ങളുടെ എനർജി. നിങ്ങളുടെ മണിപ്പൂര ചക്രയിലെ എനർജി എന്ന് പറയുമ്പോൾ ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷന് തയ്യാറായി നിൽക്കുകയാണ് നിങ്ങൾ. പോയ വഴി ഇനി പോയാൽ ശരിയാകില്ല. നിങ്ങൾക്ക് പഠിക്കേണ്ട നല്ല രീതിയിൽ നിങ്ങൾക്കിവിടെ അനുഭവം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ച പല വ്യക്തികളിൽ നിന്നാകാം, അല്ലെങ്കിൽ വിശ്വസിച്ച് നിന്ന പല സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ അടിമുടി ഒരു ട്രാൻസ്ഫോർമേഷന് തയ്യാറായി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മണിപ്പൂര ചക്രയിൽ നിങ്ങളൊരു മൊത്തത്തിലൊരു മാറ്റത്തിന് തയ്യാറെടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അടുത്തത് ഹാർട്ട് ചക്ര അല്ലെങ്കിൽ അനഹത ചക്രയുടെ എനർജി നോക്കാം. ഹാർട്ട് ചക്ര അല്ലെങ്കിൽ അനഹത ചക്രയ്ക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവിടെ ഇമോഷണലി നിങ്ങൾക്ക് എന്തൊക്കെയൊരു ബുദ്ധിമുട്ടോടെ കാണുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഇവിടെ ട്രസ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. നിലവിലുള്ള പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് താല്പര്യക്കുറവുണ്ട്. നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ള കാര്യത്തിനേക്കാളും എന്തൊക്കെയോ കൂടുതൽ നിങ്ങളുടെ വൈകാരികമായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യങ്ങളിലായിരിക്കാം. നിങ്ങൾ പ്രതീക്ഷിച്ച പോലത്തെ പല കാര്യങ്ങളൂടെ വർക്കായിട്ടില്ല, അല്ലെങ്കിൽ പോകുന്ന രീതിയിൽ നിന്നും മാറ്റങ്ങൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഒരു ഫോർ ഓഫ് കപ്സ് പറയുന്നത്.
യൂണിവേഴ്സ് തന്നിട്ടുണ്ട് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സും കാര്യങ്ങളും. അപ്പോൾ അതിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ടൈമിൽ നല്ലത്. പല കാര്യങ്ങൾക്കും നിങ്ങൾ കൂടെ മാനസികമായിട്ട് വിട്ടുകൊടുക്കാൻ, മാപ്പ് കൊടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ കാണുന്നുണ്ട്. ഹാർട്ട് ചക്ര ഓപ്പൺ അല്ല. ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായ ഒരു താല്പര്യക്കുറവിൽ അതിനായിട്ട് എഫേർട്ട് ഇടാത്തൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ പുതുതായിട്ടൊരു രീതിയിലേക്ക് പോകുന്നതിനേക്കാളും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജി വെച്ചിട്ട് നിങ്ങൾ കുറച്ചും കൂടി വർക്ക് ചെയ്യുക. നിങ്ങളുടെ മാക്സിമം ചെയ്യാൻ പറ്റുന്നൊരു എഫേർട്ട് ഇടുന്നതായിരിക്കും നല്ലത്. നിങ്ങളൊന്നിനും സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു എനർജിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര നിൽക്കുന്നത്. അടുത്തത് നിങ്ങളുടെ ത്രോട്ട് ചക്ര, വിശുദ്ധ ചക്ര. ഇവിടെ ത്രോട്ട് ചക്രയിൽ നിങ്ങൾക്കൊരു ഭയമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ബ്ലോക്കേജസ്. അപ്പോൾ ഇവിടെ രണ്ട് ചക്രാസിൽ കുറച്ച് ബ്ലോക്കേജസ് കാണുന്നുണ്ട്. ഒന്ന് ഹാർട്ട് ചക്ര, ഒന്ന് ത്രോട്ട് ചക്ര. ഇവിടെ പല കാര്യങ്ങളും നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ട് നിങ്ങൾക്ക്. പല കാര്യങ്ങളും നിങ്ങളൊന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വിട്ട് പറഞ്ഞാൽ പല കാര്യങ്ങളും ഇവിടെ മാറി മറിയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടും. ചിലപ്പോൾ നിങ്ങളുടെ അവസരങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധങ്ങളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയാനായിട്ട് നിങ്ങൾക്ക് അതിനൊരു ധൈര്യം കിട്ടുന്നില്ല ഇവിടെ പല കാര്യങ്ങളിലും. അതൊരു ബ്ലോക്കേജ് ആണ്. കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഇവിടെ ഉണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. തേർഡ് ഐ ചക്ര എന്താണെന്ന് നോക്കാം. തേർഡ് ഐ ചക്ര സ്ട്രെങ്ത് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ആന്തരിക ശക്തി ഉണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട്. അത് നിങ്ങളുടേതായ ഭയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പരിമിതപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനിൽ പോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ തേർഡ് ഐ ചക്രം നിങ്ങളുടെ കൂടെ ആക്റ്റീവാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡിസിഷൻ, വിഷനൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഹാർട്ട് ചക്രയിലും ത്രോട്ട് ചക്രയിലുള്ള ബ്ലോക്കേജസ് പലതും നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ സാഹചര്യങ്ങൾ മോശമായിട്ട് പോലും നിങ്ങളത് തരണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിന് ഒഴുക്കിനെതിരായിട്ട് പോയിട്ടുള്ളൊരു എനർജിയാണ് അവിടെ കാണുന്നത്. ആ സമയത്ത് പോലും നിങ്ങൾ പിടിച്ചു നിന്നൊരു വ്യക്തിയായിട്ടാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ ലൈഫിൽ പല ബുദ്ധിമുട്ട് ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ തേർഡ് ഐ ചക്ര വളരെ ഹൈ പവറിലാണ് നിൽക്കുന്നത്. സ്ട്രെങ്ത് ഉണ്ട് നിങ്ങൾക്ക്, ആന്തരികമായിട്ടൊരു യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളുടെ തകർന്നു പോകാതിരിക്കാനായിട്ട്. മറ്റുള്ളവർ മോട്ടിവേറ്റ് ചെയ്താലും നിങ്ങളുടെ മോട്ടിവേറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ സാഹചര്യം എത്ര മോശമാണെങ്കിലും നിങ്ങൾക്കത് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങളൊരു ക്രൗൺ ചക്ര.
നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡ്, കോൺഷ്യസ് മൈൻഡ് ഒക്കെ എന്താണെന്ന് നോക്കാം. ക്രൗൺ ചക്ര ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ കാർഡാണ് കിട്ടിയിരിക്കുന്നത്, മജീഷ്യൻ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും വളരെ ആക്റ്റീവാണ്. നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂറ്റീവ് ലെവലും വളരെ ഹൈ ആയിട്ടാണ് ഇവിടെ കിട്ടുന്നത്. പല കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അത് സാധ്യമായിട്ട് എടുക്കാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ ഓവറോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ റൂട്ട് ചക്രയും വളരെ പവർഫുള്ളായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡിസിഷൻസും സ്വന്തം കഴിവിൽ സ്വന്തം നിലപാടിൽ നിൽക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ക്രൗൺ ചക്രയും കിട്ടിയിരിക്കുന്നത്. ക്രൗൺ ചക്രയും മാനിഫെസ്റ്റേഷൻ പലതും നിങ്ങൾ നടത്തുന്നുണ്ട്. മാനിഫെസ്റ്റേഷന് കഴിവുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അതിലിപ്പോൾ ചക്രാസിൽ മെയിൻ ബ്ലോക്കേജസ് ട്രാൻസ്ഫോർമേഷനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പാത്തിൽ യൂണിവേഴ്സിനെ വിശ്വസിച്ച് പോകുന്നതാണ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഏറ്റവും നല്ലൊരു പാത എന്ന് പറയുന്നത്. ഇവിടെ ആകെ ഒരു ബ്ലോക്കേജസ് നിങ്ങളുടെ ഒരു ചക്രാസിൽ കാണുന്നത് ഹാർട്ട് ചക്രയും ത്രോട്ട് ചക്രയാണ്. അപ്പോൾ ഹാർട്ട് ചക്ര മാനസികമായിട്ട് അല്ലെങ്കിൽ വൈകാരികമായിട്ട് പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അതുപോലെ തന്നെ പല കാര്യങ്ങളും വിട്ടുകൊടുക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്തിട്ടില്ല. എപ്പോഴും മനസ്സിൽ കുറേ കാര്യങ്ങൾ വൈകാരികമായിട്ട് നിങ്ങളെപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അത് റിലീസ് ചെയ്യേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ത്രോട്ട് ചക്രയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ പല കാര്യങ്ങൾ പറയണം എന്ന് വിചാരിച്ച് ചിലപ്പോൾ പല സാഹചര്യങ്ങളല്ല വ്യക്തികളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു ഭയമായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൂടുതൽ മോശമാകും എന്നുള്ളൊരു ഭയമായിരിക്കാം. അപ്പോൾ മെയിൻലി ഒരു ഫിയർ ഫാക്ടറാണ് നിങ്ങളുടെ ത്രോട്ട് ചക്രയിൽ കാണുന്നത്. അപ്പോൾ ഈ രണ്ട് ബ്ലോക്കേജസ് നിങ്ങൾ നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അതിപ്പോൾ നിങ്ങളുടെ മണി ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, എന്താണെങ്കിലും നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റുന്ന അതിൻ്റെ ഒരു കാലിബറുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ നിങ്ങളുടെ ഒരു 7 ചക്രാസ് കാണുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ചക്ര മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചക്രാസിനെ മനസ്സിലാക്കാം. നിങ്ങളുടെ ഓരോ ചക്രാസും നിങ്ങൾ എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കളേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കാം. മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ചക്രാസും മനസ്സിലാക്കിയതിന് ശേഷം ഓരോ ചക്രാസിലും ഫോക്കസ് ചെയ്യുക. ആ ഒരു ലൈറ്റ് അവിടെ ബ്രൈറ്റ് ആകുന്നതായിട്ടും നിങ്ങളുടെ ചക്ര അലൈൻ ആകുന്നതായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ 7 ചക്രാസിലൊരു എനർജി എന്ന് പറഞ്ഞത്. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ടോ അങ്ങനെ ഫിയർ കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ heart chakra and throat chakra. ഇത് രണ്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ, ബ്ലോക്കേജസ് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ നീക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാനും പറ്റുന്നതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ യെസ് എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്.
ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.